ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ മഹിയും ഗംഗയും ഹോസ്പിറ്റലിൽ മാളുവിനെ നോക്കിയിട്ടിരിക്കുകയായിരുന്നു. മാളുവിനാണെങ്കിൽ ഗംഗ ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വക്കീലും പോലീസും ഗോകുലും ഗൗരിയുടെ അമ്മയും എല്ലാവരും അവിടേക്ക് വരുന്നുണ്ട്. മഹി അപ്പോൾ പോലീസിനോട് ചോദിക്കുന്നുണ്ട് എന്താണ് കാര്യമെന്നൊക്കെ. വക്കീൽ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ കുഞ്ഞിനെ അമ്മ വീട്ടുകാർക്ക് വിട്ടുകൊടുക്കാനുള്ള കോർട്ട് ഓർഡറുമായിട്ടാണ് വന്നിരിക്കുന്നതെന്ന്. അത് കേൾക്കുമ്പോൾ മഹിക്കാണെങ്കിൽ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. മഹിയാണെങ്കിൽ ഗോകുലിന്റെ കോളറ് പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അതിനുള്ള ധൈര്യം നിനക്കുണ്ടോ? മോളെ കൊണ്ടുപോകാൻ നിനക്ക് അത്രയ്ക്ക് ധൈര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് ഗൗരിയുടെ അമ്മയാണെങ്കിൽ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നു. മാളു ആണെങ്കിലും ബഹളം വെക്കുന്നുണ്ട്. മാളു ഗംഗയുടെ കൈ പിടിച്ച് വലിക്കുന്നുണ്ട്. ഗംഗയും കരയുന്നുണ്ട് മാളുവിനെ കൊണ്ടുപോകരുതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ആരും കേൾക്കുന്നില്ല. കോർട്ട് ഓർഡർ പ്രകാരം മാളുവിനെ അവർ കൊണ്ടുപോവുകയാണ്. ഗംഗ ഒരുപാട് കരയുന്നുണ്ട്. മഹിയാണെങ്കിൽ ഗംഗയെ ചേർത്ത് പിടിക്കുന്നു. ഇതോടെ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.